MES College of Engineering and Technology is one of the most prestigious engineering college under the MES Trust, an ISO certified college approved by AICTE Delhi and affiliated to APJ Abdul Kalam Technological University, located near Cochin International Airport. We give 100% placement assistance. Admissions started for UG programs. For more information, contact 944 77 81611. Embark your journey with MESC.
ഇന്റർനാഷണൽ ഷോറിൻ റിയു ഷിബുക്കൻ കരാട്ടെ അസോസിയേഷന്റെ ഗ്രേഡിംഗ് ടെസ്റ്റും ബെൽറ്റ് വിതരണവും നടന്നു.
ഇന്റർനാഷണൽ ഷോറിൻ റിയു ഷിബുക്കൻ കരാട്ടെ അസോസിയേഷന്റെ ഗ്രേഡിംഗ് ടെസ്റ്റും ബെൽറ്റ് സർട്ടിഫിക്കറ്റ് വിതരണവും ചുള്ളിക്കൽ ക്യൂൻസ് പാർക്കിൽ നടന്നു. കൗൺസിലർ ബാസ്റ്റിൻ ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളെ അതിൽ നിന്നൊക്കെ മാറ്റി സ്പോർട്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഡിവിഷനിൽ കൗൺസിലറായി വന്നപ്പോൾ ആദ്യം ചെയ്യാൻ തീരുമാനിച്ചൊരു കാര്യം. അതൊരു കൗൺസിലർ എന്നൊക്കെ എല്ലാവരും വിചാരിക്കും റോഡ് പണിയുക, കാന പണിയുക എന്നൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റിൽ ഒതുങ്ങി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പം അതിൽ നിന്നൊക്കെ മാറി അതല്ല, ഒരു സമൂഹത്തിന്റെ വളർച്ച, സമൂഹത്തിന്റെ വികാസം, ഇതൊക്കെയാണ് ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഡിവിഷനിൽ സ്പോർട്സാണ് ലഹരി എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചു.
സെൻസായി ബിനോയ് ക്ലീറ്റസ് അധ്യക്ഷത വഹിച്ചു.
ഈ കരാട്ടെ എന്ന് പറയുന്നത് 1974-75 കാലഘട്ടത്തിൽ കുപ്പുസ്വാമി എന്നൊരു വ്യക്തിയാണ് ഈ കരാട്ടെ കേരളത്തിൽ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ പഠിച്ച നമ്മുടെ ഒരു ആശാനായ പി.എം. സേവറിന്റെ നേതൃത്വത്തിൽ പഠിച്ചതാണ് ഞാനും ബിനോയ് ക്ലീറ്റസ്. 78-79 കാലഘട്ടത്തിൽ ഞങ്ങൾ പഠിച്ചതാണ്. അതിന്നും തുടർന്ന് പോകുന്നുണ്ട്. അതിൽ കുറേ മാറ്റങ്ങൾ വന്ന് ബിനോയ് ഇന്നെല്ലാം വിദ്യാർത്ഥികൾക്കൊന്ന് പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എ ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. അന്തർദേശീയ ഗുസ്തി റഫറി എം എം സലീം മുഖ്യാതിഥിയായിരുന്നു. പീറ്റർ കെ എ, എം എ Paul എന്നിവർ സംസാരിച്ചു.
നമ്മളെപ്പോഴും ഒരു കോച്ചിനെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു പരിശീലകനെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ കഴിവ് ആദ്യം നമുക്ക് അറിയേണ്ടതുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങളുടെ സെലക്ഷൻ, നിങ്ങളുടെ ഒപ്പീനിയൻ വളരെ കറക്റ്റായിരുന്നു. ബിനോയ് അടക്കം, ശ്രീധരൻ അടക്കമുള്ള, ശിവ അടക്കമുള്ള ഇവരെല്ലാവരും വളരെ എക്സ്പീരിയൻസ് ഉള്ള ടീമാണ്. ബിനോയെ എനിക്ക് ആ ചെറുപ്പം മുതലേ അറിയാം. കാരണം അന്ന് ബിനോയ് സ്റ്റാർട്ട് ചെയ്തത് വെയിറ്റ് ലിഫ്റ്റിങ്ങിലാണ്. പിന്നെ റെസ്ലിങ്ങിൽ വന്നു, പിന്നെ കരാട്ടയിലേക്ക് വന്നു. അതുപോലെ തന്നെ ശ്രീധരന് വളരെ നല്ലൊരു പരിചയമാണ്. വളരെ കാലത്ത് ഏതാണ്ട് 3 പതിറ്റാണ്ട് പരിപാടി അല്ലേ?
ഫ്രാൻസിസ്ക ആന്റണി നന്ദി പറഞ്ഞു. കൗൺസിലർ ബാസ്റ്റിൻ ബാബു സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സെൻസായിമാർ ബെൽറ്റുകളും വിതരണം ചെയ്തു. News bureau, Mattancherry.